ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിന്നൊരു ശംഖുപുഷ്പം ചായയുടെ റെസിപ്പി കണ്ടാലോ. അപ്പം നമുക്ക് വേണ്ടത് എന്താണ്? ശംഖുപുഷ്പം വേണം. നമ്മുടെ സ്വന്തം ചെടിത്തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ബാക്കി Ingredients കുറച്ച് 3 Ingredients മതി. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി വേണം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം എടുത്തേച്ചാൽ മതി. പിന്നീട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ എന്താണ് ഹണി വേണം. ഹണി നല്ല നല്ല പ്യുവർ ഹണിയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതും കൂടെ നമുക്ക് വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗ്ലാസ് കപ്പിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ശംഖുപുഷ്പം പൂവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് ആ കളർ ചേഞ്ചായി നമ്മുടെ ആ ഒരു ബ്ലൂ കളറിലോട്ട് വരുന്നത്. ഇതിന് പറയുന്നത് ബ്ലൂ ടീ എന്നും പറയാറുണ്ട്. ശംഖുപുഷ്പം ടീ എന്നുള്ളതിനേക്കാളും ബ്ലൂ ടീ എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കുമെല്ലാം ശംഖുപുഷ്പം ചായ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മിക്ക വീട്ടുകളിലും ഇപ്പോൾ കാണുമല്ലോ ശംഖുപുഷ്പത്തിൻ്റെ ഇതൊക്കെ. കണ്ടോ, നമ്മുടെ കളറ് മാറി വരുന്നത് കണ്ടോ? കണ്ടോ, നല്ല വൈറ്റ് കളർ, വെള്ളത്തിൻ്റെ ആ ഒരു കളറ് മാറി നല്ല ആ ബ്ലൂ കളറിലോട്ട് വരുന്നത് കണ്ടോ? നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ പൂവിലേക്കുള്ള കളറ് ഇറങ്ങി വരും. അപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ ഇതാണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലോട്ട് വരണം. അപ്പോൾ ഞാനിതിൻ്റെ കളറ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല പ്യുവർ ബ്ലൂ കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ബ്ലൂ അല്ലേ? കണ്ടോ, നമ്മളൊരു നീല ഒഴിച്ച പോലെ ആ ഒരു കളറില്ലേ, നീലത്തിൻ്റെയൊക്കെ ഉള്ള കളർ. അത് പ്യുവറായിട്ട് നമുക്കിത് ഒറിജിനലായിട്ട് വരുന്ന കളറാണ് കേട്ടോ. പിന്നീട് നമുക്ക് ഇപ്പം നാരങ്ങാ നീര് ഒഴിക്കുമ്പോൾ ഈ കളർ ചേഞ്ച് ആവും, കണ്ടോണം. ആ കളറും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു പിങ്കിഷ് കളറിലോട്ട് മാറുകയും ചെയ്യും. ഞാൻ പകുതി നാരങ്ങയാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നാരങ്ങ ചേർത്താൽ മതി, നിർബന്ധമില്ല. നമുക്ക് പിന്നീട് പഞ്ചസാര മാത്രം ഉപയോഗിക്കരുത്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഏത് കളറായി? പിങ്ക് കളറായില്ലേ? നമ്മുടെ ആ ബ്ലൂ കളർ മാറി പിങ്ക് കളറിലോട്ട് വന്നത് കണ്ടോ? നല്ല ഒരു ലൈറ്റ് പിങ്കായിട്ട് മാറും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മധുരത്തിന് ആവശ്യം ഞാൻ 2 സ്പൂണ് നമ്മുടെ തേനെടുത്തിരിക്കുന്ന അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സും കൂടെ ചെയ്ത് എടുക്കാം. 2 സ്പൂണേ എടുത്തിട്ടുള്ളൂ ഞാൻ. ആ സ്പൂൺ തന്നെയാണ് അളവ് കേട്ടോ. നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടോ, ആ കളർ മാറ്റി പിങ്ക് കളറിലോട്ട് മാറിയത് കണ്ടോ? തേനും കൂടെ ഒഴിച്ചപ്പോൾ ആ കളർ മാറ്റി. ഒരിക്കലും പഞ്ചസാര ഉപയോഗിക്കരുത് കേട്ടോ. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും അത് ഉപയോഗിക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.